ഹലോ, അങ്ങനെ GOOD FRIDAY ഞാൻ ഇവിടെ ചർച്ചിൽ വന്നിരിക്കുകയാണ്. ഉം, അപ്പോൾ നമ്മുടെ ആ, ചർച്ചിന് ചുറ്റുമുള്ള പ്രദക്ഷിണം നടക്കുകയാണ്. എൻ്റെ ഇവിടെ നമ്മൾ ഫ്രണ്ടിൽ കൂടെ നമ്മളിപ്പോൾ ഫ്രണ്ടിലെത്തി. ആ, അവിടെ പ്രെയർ നടക്കുകയാണ്. നല്ല വിൻഡിയുണ്ട്, അതുകൊണ്ട് എല്ലാവരുടെയും ഡ്രസ്സൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട്. നല്ല വിൻഡിയാണ്. അപ്പം ഞങ്ങളുടെ ചർച്ച് യു എസിലെ ഡാളസിലെ സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചാണ്. അപ്പം നമ്മൾ ഗുഡ് ഫ്രൈഡേക്ക് കണ്ടോ എല്ലാവരും ബ്ലാക്കാണ് നമ്മൾ വെയർ ചെയ്യുന്നത്. ആ, ചിലരൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. പിന്നെ ചർച്ചിനകത്താണേലും നമ്മുടെ ഉം, മദ്ബഹ, നമ്മുടെ തിരശ്ശീല എല്ലാം ബ്ലാക്കാണ്. അത് പെസഹ മുതലേ അങ്ങനാണ്. ഉം, കണ്ടോ എന്തൊരു വിൻഡിയാന്ന് നോക്കി. പക്ഷെ നമുക്കവിടെ നിന്നപ്പോൾ അത്ര ഫീൽ ചെയ്തില്ല കേട്ടോ. ആ, അപ്പം അങ്ങനെ ചർച്ചിലെ ലോങ് സർവീസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഓൺ the വേയിൽ ഒരു കടയിൽ കയറാനുമുണ്ട്. അങ്ങനെ ഗൈസ് ഞങ്ങളിവിടെ വീട്ടിലെത്തി. ആ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇന്ന് long service eight to four ആയിരുന്നു. അപ്പോൾ ആ, വീട്ടിൽ വന്നപ്പോഴത്തേന് കടയിലൊക്കെ കയറി വന്നപ്പോഴത്തേന് സിക്സ് ഓ ക്ലോക്ക് ആയി. അപ്പോൾ ഞങ്ങൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ കുർത്ത, ഈ ടോപ്പുണ്ടല്ലോ, ഇത് ഞാൻ ഇപ്രകാശം നാട്ടിൽ പോയപ്പം കൊണ്ടുവന്നതാണ്. എനിക്ക് ഈ ഹോളി വീക്കിലിടാൻ വേണ്ടി ഇങ്ങനത്തെ വൈറ്റ് ആൻഡ് ബ്ലാക്കും ബ്ലാക്കും കുറച്ച് ടോപ്പോ ചുരിദാർ സെറ്റൊക്കെ വേണമായിരുന്നു. അപ്പോൾ കുറേ കടകളിൽ നോക്കിയിട്ട് കിട്ടിയില്ല. അവസാനം നമുക്ക് നമ്മുടെ എൻ സ്റ്റൈലിൽ നിന്നാണ് കിട്ടിയതേ. ഒന്ന് നിങ്ങളെ കാണിച്ചോന്ന് അറിയത്തില്ല. അവിടെ ഞാൻ കുറേ ഗൗണും അതും ഇതൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് അതിലുള്ളതാണ് ഈ കുർത്തായും. ആ, അങ്ങനെ നമ്മൾ ലോങ് സർവീസ് ആണെങ്കിലും ഭയങ്കര ടയർഡ്നെസ് ഒന്നുമില്ല. ഞങ്ങളാണത് കഴിഞ്ഞ് ആ കടയിലും ഒക്കെ പോയി. പക്ഷെ മുട്ടിന് വേദനയുണ്ട് കേട്ടോ. ഉം, ആ, ആ, ഇപ്പം കുറച്ച് വേദനയേ ഉള്ളൂ. നാളെ രാവിലെയാണ് നമ്മൾ ശരിക്കും അറിയാൻ പോകുന്നത് എത്രയും വേദനയുണ്ടെന്നുള്ളത്. ഉം, കുമ്പിടിയിലല്ലായിരുന്നോ കുമ്പിട്ട് നമ്മളെന്ത് കുമ്പിട്ടു. ആ, ഒരു കും ഒരു ഞങ്ങൾ ചെന്നപ്പം മുതലുള്ള ഒരു കുമ്പിടിയിൽ പോലും വിടാതെ കുമ്പിടുകയായിരുന്നു. ആ, പക്ഷേ ഇന്ന് നമ്മൾ ഗുഡ് ഫ്രൈഡേ, എല്ലാവരും പള്ളിയിൽ പോയി പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ചെന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ഗുഡ് ഫ്രൈഡേയുടെ കഞ്ഞിയൊക്കെ ഇഷ്ടമാണല്ലോ. ആ, അത് നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് ഫീൽ ചെയ്യും. ചിലപ്പം നമ്മൾ ഒത്തിരി നേരം കഴിക്കാതിരിക്കുന്നതുകൊണ്ടായിരിക്കും. പിന്നെ നമ്മൾ ഇന്ന് ഈ ഗുഡ് ഫ്രൈഡേ നമ്മൾ വീട്ടിൽ കുക്കിങ് പരിപാടിയൊന്നും ആരും ചെയ്യത്തില്ല. എല്ലാവരും ചർച്ചിൽ പോവും. ഉം, ചർച്ചിൽ പോയി നമ്മൾ അതിന് അവിടുത്തെ ഉം, ദുഃഖ വെള്ളിയാഴ്ചയുടെ ആരാധനയിലൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കും. പള്ളിയിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിയാണ് എല്ലാവരും തന്നെ കുടിക്കുന്നത്, ഉം, കഴിക്കുന്നത്. ആ, അപ്പോൾ അങ്ങനെ ലോങ് സർവീസൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.